യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. മദ്യപാനം, പുകവലി, മയക്കുമരുന്ന് തുടങ്ങിയ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. നിന്റെ ദൈവമായ കർത്താവിന്റെ കൽപ്പനകൾ ശ്രവിച്ച് അവ ശ്രദ്ധാപൂർവം പാലിക്കുമെങ്കിൽ നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകും, നിനക്കൊരിക്കലും അധോഗതി ഉണ്ടാവുകയില്ല. നിയമാവർത്തനം 28 അധ്യായം 13-ാം വാക്യം. മനുഷ്യമക്കളെ സ്വന്തം ഛായ സൃഷ്ടിച്ച ദൈവമേ, അങ്ങയുടെ ഛായയ്ക്ക് കളങ്കമേൽപ്പിച്ചുകൊണ്ട് പലവിധ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു കഴിയുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ അങ്ങയുടെ കരുണയ്ക്കായി സമർപ്പിക്കുന്നു. നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ ആലയമാകുന്നു. ഈ ആലയത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും എന്നരുൾ ചെയ്ത യേശുനാഥ, അവർക്ക് വേണ്ടി ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. സുബോധം നഷ്ടപ്പെടുന്നതിനാൽ കൽപ്പനകൾ അനുസരിക്കാനോ കടമകൾ നിർവഹിക്കാനോ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കാനോ കഴിയാതെ അലയുന്ന ഇവരോട് കരുണ കാണിക്കണമേ. ദുശീലങ്ങൾക്ക് അടിമകളായി കഴിയുന്ന എല്ലാവരെയും അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ നിറച്ച് പുതിയ സൃഷ്ടിയാക്കി തീർക്കുകയും ചെയ്യണമേ. ആമേൻ. വ്യക്തി സ്വയം പ്രാർത്ഥിക്കേണ്ടത്: കാരുണ്യവാനായ ദൈവമേ, മദ്യത്തിനും മറ്റു പല ദുശീലങ്ങൾക്കും അടിമയായി കഴിയുന്ന എന്നെ ഞാനായിരിക്കുന്ന അവസ്ഥയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് എനിക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ ദുരുപയോഗിക്കുമ്പോൾ ഞാൻ എനിക്കും എന്റെ കുടുംബത്തിനും സമൂഹത്തിനും ദ്രോഹം ചെയ്യുകയാണ്. അതിനാൽ ഞാൻ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. ഞാൻ മൂലം ദുഃഖിക്കാനും നഷ്ടം സഹിക്കാനും ഇടവന്നവരെ അങ്ങ് ഏറ്റെടുക്കണമേ. ഇനി ഒരിക്കലും ഈ ദുശീലങ്ങൾക്ക് അടിമപ്പെടാതിരിക്കാനുള്ള പ്രചോദനവും ശക്തിയും നൽകണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ ഔസേപ്പിതാവേ, കാവൽ മാലാഖയെ, എന്റെ പേരിന്റെ വിശുദ്ധനെ എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മദ്യം ദുരിതവും ദുഃഖവും കലഹവും അകാരണമായ മുറിവുകളും ഉണ്ടാക്കും. സുഭാഷിതം 23-ാം അധ്യായം 29-ാം വാക്യം. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.